അർഹമുർറഹീമായ റബ്ബേ, ഞങ്ങൾ ഓതിയ സൂറത്തു യാസീനെ സ്വീകരിക്കണം അല്ലാ.
ആമീൻ.
അല്ലാഹുവേ, ഞങ്ങളെ വാപ്പ ഖബറിലാണ്, ഞങ്ങളെ ഉമ്മ ഖബറിലാണ്, ഞങ്ങളെ ഭർത്താവ് ഖബറിലാണ്, ഞങ്ങളെ മക്കൾ ഖബറിലാണ്, ഞങ്ങളിൽ പെട്ട പലരും ഇന്ന് ആറടി മണ്ണിലാണ്. എല്ലാവരുടെ ഖബറും നീ വിശാലമാക്കണല്ലാ.
ആമീൻ.
എല്ലാവരുടെ ഖബറിലേക്കും റഹ്മത്തിന്റെ മാലാഖമാരെ നീ ഇറക്കി കൊടുക്കണല്ലാ.
ആമീൻ.
ഖബറിൽ സന്തോഷം നൽകണേല്ല.
ആമീൻ.
ഇന്ന് ഭക്ഷണം തരുന്നവരുണ്ട്, അവർക്ക് അല്ലാഹു സ്വർഗത്തിലെ ഭക്ഷണമെല്ലാം കൊടുക്കട്ടെ.
ആമീൻ.
ഒരടിമിന്റെ ഉമ്മ മരിച്ച മുപ്പത്തി എട്ടാമത്തെ ആണ്ടാണ്. ഖബർ അല്ലാഹു വിശാലമാക്കട്ടെ.
ആമീൻ.
അല്ലാഹുവേ, എല്ലാവരുടെ ഖബറിലേക്കും റഹ്മത്തിന്റെ മാലാഖമാരെ ഇറക്കി കൊടുക്കണല്ലോ.
ആമീൻ.
എല്ലാവരുടെ ഖബറും അല്ലാഹു വിശാലമാക്കട്ടെ. നമ്മൾ മരിച്ചാൽ നമ്മളെ ഖബറിലേക്കും അള്ളാഹു റഹ്മത്തിന്റെ മാലാഖമാർ അള്ളാഹു ഇറക്കി തരട്ടെ.
ആമീൻ.
ഇൻഷാ അല്ലാഹ് ഖബറിൽ അള്ളാഹു റഹ്മത്തിന്റെ മാലാഖമാർ അള്ളാഹു ഇറക്കി തരട്ടെ.
ആമീൻ.
ആരൊക്കെ ആരൊക്കെ നമ്മൾ മൺമറഞ്ഞിട്ടുണ്ടോ എല്ലാവരുടെ ഖബറിലേക്കും അള്ളാഹു റഹ്മത്തിന്റെ മാലാഖമാരെ അള്ളാഹു ഇറക്കി കൊടുക്കട്ടെ.
ആമീൻ.
പിന്നെ സ്വലാത്തുൽ ഫാത്തിഹ ചെല്ലുന്ന ആളുകൾ അങ്ങനെ സ്വലാത്തുൽ ഫാത്തിഹ അനുഗ്രഹമാണ്, അതിനെത്ര വർണ്ണിച്ചാലും മതിയാവൂല. ഓരോരോ പണ്ഡിതന്മാരെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, സ്വലാത്തുൽ ഫാത്തിഹിന്റെ അത്ഭുതം അത് വർണ്ണിച്ചാൽ തീരൂല, തലക്കും പ്രതിഫല കേട്ടോ. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെ ഖബറിലേക്കും അല്ലാഹു റഹ്മത്തിന്റെ മാലാഖമാർ അല്ലാഹു ഇറക്കി കൊടുക്കട്ടെ.
ആമീൻ.
കേട്ടോ. എല്ലാവർക്കും അല്ലാഹു വട്ടോളി ഗ്രൂപ്പിൽ നിന്ന് ആണ്ട് കഴിക്കുന്നവരുണ്ട് ദുആ. അല്ലാഹു എല്ലാവരുടെ ഖബറിലേക്കും അല്ലാഹു റഹ്മത്തിന്റെ മലക്കിനെ അല്ലാഹു ഇറക്കി കൊടുക്കട്ടെ. എന്നാൽ സ്വലാത്തുൽ ഫാത്തിഹിലേക്ക് കിടക്കുകയാണ്. സ്വലാത്തുൽ ഫാത്തിഹ അനുഗ്രഹമാണ്, ആർക്കും സംശയമില്ല. ഒരു പണ്ഡിതന്മാർക്കിടയിലും അഭിപ്രായ വ്യത്യാസമില്ല. ഒരു പണ്ഡിതന്മാർക്കിടയിലും സ്വലാത്തുൽ ഫാത്തിഹിനെ കുറിച്ച് ഒരു അഭിപ്രായ വ്യത്യാസമില്ല. സ്വലാത്തുൽ ഫാത്തിഹ അനുഗ്രഹമാണ്. എവിടെയാണോ അത് ചൊല്ലുന്നത് അവിടെ അല്ലാഹു റഹ്മത്തിന്റെ മാലാഖമാരെ ഇറക്കിക്കൊടുക്കും. അത്രക്കും പ്രതിഫലമുള്ള സ്വലാത്താണ് സ്വലാത്തുൽ ഫാത്തിഹ.
എന്ത് എന്ത് ചോദിച്ചാൽ ഉത്തരാണ്. ദുനിയാവ് മാത്രമല്ല, ആഖിറ ഉറപ്പാണ്. ഒരുപാട് പേര് സ്വലാത്തുൽ ഫാത്തിഹിന്റെ ഇജാസത്ത് വാങ്ങിയവരുണ്ട്. അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. ഇന്ന് നിങ്ങളോട് പറയാണ്ട്, ഇന്ന് പറയാനുണ്ട്, എന്താ അറിയോ? ഇന്ന് നിങ്ങളോട് പറയാനുണ്ട്, ഒരു കുടുംബത്തിൽ നിന്ന് ഒരു വർഷം മുമ്പ് സ്വർണം പോയി. ഒരു വർഷം മുമ്പ്. സുബ്ഹാനല്ലാഹ്. താരോ ഒരു വർഷം മുമ്പ് ഒരു വീട്ടിൽ നിന്ന് സ്വർണാഭരണം നഷ്ടപ്പെട്ടു. ഒരുപാട് ഒരുപാട് സ്ഥലത്ത് പോയി ആ സ്വർണം കിട്ടാൻ. വളരെ പാവപ്പെട്ട കുടുംബമായിരുന്നു, വളരെ പാവപ്പെട്ട കുടുംബമായിരുന്നു. എന്നാൽ സുബ്ഹാനല്ലാഹ്, ആ സ്വലാത്തുൽ ഫാത്തിഹിനെ കുറിച്ച് ആ കുടുംബം അറിഞ്ഞു. എല്ലാ ദിവസവും ഈ മജ്‌ലിസ് കാണാൻ തുടങ്ങി. ഈ സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് നഷ്ടപ്പെട്ടു പോയ സ്വർണ്ണാഭരണം തിരിച്ചു കിട്ടണം. അങ്ങനെ കൊടക്കാട് വന്നു എന്നോട് പറഞ്ഞു, തങ്ങളെ വലിയ വിഷമത്തിലാട്ടോ, വലിയ പ്രയാസത്തിലാണ്, വലിയ പ്രയാസത്തിലാണ്, വീട്ടിൽ നിന്ന് സ്വർണം പോയിട്ടുണ്ട്, അത് കിട്ടണം. ഞാൻ പറഞ്ഞു, നിങ്ങള് സ്വലാത്തുൽ ഫാത്തിഹിന്റെ മജ്‌ലിസിൽ ഇരുന്ന് ദ്വാരുന്നോളൂ, ഒരു ദിവസം മുടങ്ങാതെ കണ്ടോളി, നിങ്ങളെ വീട്ടിലേക്ക് അള്ളാഹു റഹ്മത്തിന്റെ മലക്കിനെ ഇറക്കി തരുന്നതാണ്. അൽഹംദുലില്ലാ. അവര് കഴിഞ്ഞ ആഴ്ച ഇവിടെ വന്നു, എത്തിയ മക്കൾക്കൊരു പൈസയായിട്ട്. എന്നിട്ട് എന്നോട് പറഞ്ഞു, എന്തല്ലേ ലാസ്റ്റ് പറയാം, അത് നമുക്ക് ലാസ്റ്റ് പറയാം. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ കേട്ടോ. ഇൻഷാ അല്ലാഹ് ഒരു വർഷം മുമ്പ് നഷ്ടപ്പെട്ടു പോയ കേട്ടോ ആ സ്വർണാഭരണം നമ്മൾ ഈ ഓതുന്ന സൂറത്തുൽ ഫാത്തിഹ ഒന്നും വെറുതെ ആവില്ല കേട്ടോ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.
أعوذ بالله من الشيطان الرجيم.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
بسم الله الرحمن الرحيم.
അർഹമുർ റഹീമായ
أرحم റഹീമായ
രാജാതിരാജനായ
രാജാതിരാജനായ
കരുണക്കടലായ അല്ലാഹ്,
കരുണക്കടലായ അല്ലാഹ്,
ഞങ്ങളിരിക്കുന്ന മജ്ലിസ്
ഞങ്ങൾ ഇരിക്കുന്ന മജ്ലിസ്
അത് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ
അത് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ
പേരമക്കളെ മജ്ലിസിലാണ്.
പേരമക്കളെ മജ്ലിസിലാണ്.
ഞങ്ങളെ ചൊല്ലുന്ന സ്വലാത്തുകള്
ഞങ്ങൾ ചൊല്ലുന്ന സ്വലാത്തുകള്
അത്ഭുതങ്ങളുടെ കലവറയാണ്.
അത്ഭുതങ്ങളുടെ കലവറയാണ്.
അതുകൊണ്ട് നാഥാ, ഞങ്ങളെ വീട്ടിലേക്ക്,
അതുകൊണ്ട് നാഥാ, ഞങ്ങളെ വീട്ടിലേക്ക്,
ഞങ്ങളെ മക്കളിലേക്ക്, ഞങ്ങളെ സമ്പത്തിലേക്ക്, ഞങ്ങളെ ആയുസ്സിലേക്ക്, റഹ്മത്തിന്റെ മാലാഖമാരെ
ഞങ്ങളെ മക്കളിലേക്ക്, ഞങ്ങളെ സമ്പത്തിലേക്ക്, ഞങ്ങളെ ആയുസ്സിലേക്ക് റഹ്മത്തിന്റെ മാലാഖമാരെ
ഇറക്കിക്കൊണ്ട് അല്ലാ
ഇറക്കിക്കൊണ്ട് അല്ലാഹ്.
നിങ്ങളെ വിഷമങ്ങളൊക്കെ ഒന്ന് മനസ്സിൽ വിചാരിച്ചാണ്. നിങ്ങളെ വിഷമം അള്ളാഹു പെട്ടെന്ന് അള്ളാഹു എന്ത് ചെയ്യട്ടെ, റാഹത്താക്കി തരട്ടെ. മനസ്സിൽ വിചാരിക്കും. അള്ളാഹുവേ, ഞങ്ങളെ വെച്ച നിയ്യത്തിനെ നീ സ്വീകരിക്കണമല്ലാ.
ആമീൻ.
ഞങ്ങളെ കടങ്ങൾ വീട്ടിക്കൊണ്ടല്ല, ഞങ്ങളെ വീടിന്റെ പണികൾ പൂർത്തിയാക്കിക്കൊണ്ടല്ല, മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കണല്ല, മോശമായി നടക്കുന്ന മക്കൾ നന്നാക്കണല്ല, എല്ലാവരും വിഷമം മാറും.
ആമീൻ. ആമീൻ.
ഇന്നിപ്പോ നമ്മൾ വെച്ച നെയ്യത്തുണ്ടല്ലോ, അത് അള്ളാഹ് സ്വീകരിക്കാൻ ഒരു ഫാത്തിഹ. അള്ളാഹു നമ്മളെ മജ്ലിസിനെ നമ്മൾ ആഗ്രഹിച്ചതുപോലെ ഉന്നതയിൽ അള്ളാഹു എത്തിക്കട്ടെ. അൽ ഫാത്തിഹ.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين.
അള്ളാഹുവേ നീ സ്വീകരിക്കണമല്ല, അല്ലാ നീ സ്വീകരിക്കണമല്ല, അള്ളാഹുവേ നീ സ്വീകരിക്കണല്ല. നൂറേ ഹബീബിന്റെ മുത്തുമണികളെ എല്ലാവരുടെ സങ്കടങ്ങളും നീ മാറ്റിക്കൊടുക്കണല്ലോ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറുൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ والخاتم لما سبق ناصر لك بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا മുഹമ്മദിൻ الفاتح لما أغلق والخاتم لما سبق ناصر لك بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر لك بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر لك بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم.